ഈ ശബ്ദം ഇതെനിക്ക് ഒരു ഹരമാണ് കൺമയി, അവളുടെ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ജിതൻ അവളോട് പറഞ്ഞു. പ്ലീസ് സാർ, എന്നെ വിട്ടേക്ക്, കല്ലു കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
വിട്ടേക്കാം കൺമയി.
നിന്റെ ഈ ശരീരത്തിലെ ഓരോ അണുവും ആവോളം നുകർന്ന് എനിക്ക് മതിയാകുമ്പോൾ നിന്റെ ശരീരത്തിലെ ഓരോ മറുകും ഞാൻ എണ്ണി എണ്ണി ഇല്ലാതാക്കും. എന്നിട്ട് നിന്നെ ഞാൻ ഈ സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തിടും. അതോടെ നിനക്ക് പോകാം കൺമയി, നീ കാണാത്ത മറ്റൊരു ലോകത്തേക്ക്. വല്ലാത്ത ഒരു ഭാവത്തിൽ അവളുടെ മറുകിൽ തൊട്ട് അവൻ മുഖത്തോട് മുഖം ചേർത്ത് അവൻ പറഞ്ഞു. കല്ലു കരയാൻ തുടങ്ങി. അവൻ അടുത്ത ടേബിളിലിരുന്ന സർജിക്കൽ ബ്ലേഡെടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഇതൊക്കെ കണ്ട ലല്ലു അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവൻ വീണ്ടും സംസാരിച്ചു തുടങ്ങിയത്. ഷ്ഷ്. അവൻ അവളുടെ ചുണ്ടിനുമേൽ കൈവച്ചു. കല്ലു പെട്ടെന്ന് കരച്ചിൽ നിർത്തി വിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ കൈയെടുത്തു മാറി നിന്നു. സാർ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ സാറിനോട്? അവൾ പേടിയോടെ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു കവിളിൽ തലോടി. ഇല്ല കൺമയി, നീ എന്നോട് തെറ്റൊന്നും ചെയ്തില്ല. പക്ഷേ നിന്റെ ഈ മറുക് എന്നെ നിന്നിലേക്ക് അടുപ്പിച്ചു. അവൻ പറഞ്ഞു കഴിഞ്ഞ് അവളുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. പിന്നെ അവന്റെ കണ്ണുകൾ താഴേക്ക് താഴേക്ക് നീങ്ങി. അവളുടെ ടോപ്പിന്റെ വിടവിലൂടെ അവൻ മറ്റൊരു മറുക് കണ്ടു. അവൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. നിന്റെ ശരീരം നിറച്ച് മറുകാണല്ലോ കൺമയി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. കല്ലു വീണ്ടും അലറി വിളിക്കാൻ തുടങ്ങി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കിയിട്ട് സർജിക്കൽ ബ്ലേഡ് കയ്യിലെടുത്തു. ദേവ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഒപ്പം അവളുടെ ഫോട്ടോയും അവൾ അവസാനം ധരിച്ചിരുന്ന ഡ്രസ്സും അടയാളങ്ങളും ഫോൺ നമ്പർ ഒക്കെ കൊടുത്തു. പോലീസുകാർ പരാതി കിട്ടിയ ഉടനെ തന്നെ അന്വേഷണം തുടങ്ങിയിരുന്നു. ശ്രാവൺ സ്റ്റേഷനിൽ നിന്ന് പോകുമ്പോൾ തന്നെ ബാക്കിയുള്ള പോലീസുകാരോട് പറഞ്ഞ് ഏൽപ്പിച്ചാണ് പോയത്, മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്താൽ ഉടനെ അന്വേഷണം നടത്തണമെന്ന്. അതുകൊണ്ട് തന്നെ ദേവ പരാതി കൊടുത്തപ്പോൾ തന്നെ മൊബൈൽ ഫോണാണ് ആദ്യം ട്രാക്ക് ചെയ്തത്. അതിന്റെ ലൊക്കേഷൻ കാണിച്ചത് കോളേജിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ്. പെട്ടെന്നാണ് ദേവയ്ക്ക് കോളേജിലെ CCTVയുടെ കാര്യം ഓർമ്മ വന്നത്. ആ കുട്ടി എവിടെ പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്? പോലീസ് ദേവയോട് ചോദിച്ചു. അവന്റെ ഒപ്പം തന്നെ ആദിയും ദേവുവും അജുവുമുണ്ട്. സാർ, കോളേജിൽ എന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറഞ്ഞയച്ചതായിരുന്നു. അവിടെ പോയി സാറിനെ കണ്ടു സർട്ടിഫിക്കറ്റ് വാങ്ങി എന്നാ സാർ പറഞ്ഞത്, ദേവ പറഞ്ഞു. ആ സാർ ഇപ്പോൾ എവിടെയാണ്? സാർ ഇപ്പോൾ ഫ്ലൈറ്റിലാകും. അവളെ കാണാത്തത് കൊണ്ട് സാറിനെ വിളിച്ചു ഞാൻ ചോദിച്ചു. ഓക്കെ, നിങ്ങൾ ടെൻഷൻ ആകേണ്ട, നമുക്ക് അന്വേഷിക്കാം. കോളേജിലെ CCTV ആദ്യം ഒന്ന് പരിശോധിക്കണം, പോലീസുകാർ അവനോട് പറഞ്ഞു. ദേവയും അജുവും കൂടെ പോലീസുകാർക്കൊപ്പം ഇറങ്ങി. നിങ്ങൾ ടെൻഷൻ ആകണ്ട, അവളെ കണ്ടെത്താം. കിച്ചു, ഇവരെ വീട്ടിലാക്ക്, ദേവ അവളോട് പറഞ്ഞു. ആദി വേഗം അവന്റെ കൈക്ക് പിടിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആദിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, പേടിക്കണ്ട, അവളെയും കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ. അവളുടെ കവിളിൽ തട്ടി പറഞ്ഞു ദേവ പുറത്തേക്കിറങ്ങി. കിച്ചു പിന്നെ അധികം സ്റ്റേഷനിൽ നിൽക്കാതെ അവരെയും കൂട്ടി ഇറങ്ങി. രണ്ടുപേരെയും അവരവരുടെ വീട്ടുകളിലാക്കി. ആദി നന്ദനോട് വിവരം പറഞ്ഞു. പക്ഷേ നന്ദന്റെ പോലീസ് പരിധിയിലായിരുന്നില്ല കല്ലുവിന്റെ കേസ്. അവനെങ്കിലും വിളിച്ചു തിരക്കാമെന്നു പറഞ്ഞു. തറവാട്ടിൽ ജാനകി കരച്ചിലും ബഹളവുമായി വിവരമറിഞ്ഞപ്പോൾ തന്നെ തുടങ്ങി.
പോരാത്തതിന് ഫോണിലും ടിവിയിലുമൊക്കെ പെട്ടെന്ന് തന്നെ കല്ലുവിൻ്റെ മിസ്സിംഗ് വാർത്ത വന്നു. ജാനി, മോള് വിഷമിക്കണ്ട, മോളെ എല്ലാവരും തിരയുന്നില്ലേ, ഉടനെ കണ്ടെത്തും, അച്ചമ്മ അവരെ ആശ്വസിപ്പിച്ചു. ചേട്ടത്തി ഇങ്ങനെ കരഞ്ഞാ എന്താ പ്രയോജനം? ഇപ്പോൾ നമ്മൾ പ്രാർത്ഥനയോടെ ഇരിക്കേണ്ട സമയമാണ്, സുലു പറഞ്ഞു. എൻ്റെ മോളെ കാണാതെ എനിക്കൊരു സമാധാനമുണ്ടാകില്ല. എൻ്റെ കുഞ്ഞ് ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. അപ്പോഴേക്കും എൻ്റെ മോള്. ജാനകി പൊട്ടിക്കരഞ്ഞു. എല്ലാവരും അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. ഓ, നാശം പിടിച്ചതിനെ അങ്ങ് കൊന്നെങ്കിൽ കൊണ്ടുപോയതാരായാലും ഒരു നിലവിളക്ക് കൊണ്ടുവരാമേ കാവിലമ്മേ, അരവിന്ദന്റെ അമ്മ ടിവിയിൽ ന്യൂസ് കണ്ടപ്പോൾ പറഞ്ഞു. അരവിന്ദൻ പുച്ഛം നിറഞ്ഞ ചിരിയിൽ ടിവിയിലേക്ക് നോക്കി. അമ്മേ, അവളെ ഇപ്പൊ കൊന്നാ നമ്മുടെ പ്ലാൻ നടക്കില്ല. അതുകൊണ്ട് കൊല്ലരുത് എന്ന് വേണം പ്രാർത്ഥിക്കാൻ, അരവിന്ദ് പറഞ്ഞു. ഓ, അതിന് ഇതിനെ തന്നെ വേണമെന്നില്ല. ഇവിടെ ജോലിക്ക് വരുന്നവളുടെ മോളും ഏതാണ്ട് ഈ പ്രായം തന്നെയാണ്. അതായാലും മതി, അവർ പറഞ്ഞു. പിന്നെ അരവിന്ദ് ഒന്നും പറയാൻ പോയില്ല. എങ്കിലും അവർ അവളെ ജീവനോടെ കിട്ടരുതേ എന്ന് തന്നെ പ്രാർത്ഥിച്ചു. എന്തൊക്കെയാടോ ഇവിടെ നടക്കുന്ന? DGP വിളിച്ചുകൂട്ടിയ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വരാത്ത ലല്ലുവിനെയും ശ്രാവണിനെയും കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. സാർ, ത്രിലോക് സാർ തിരിച്ച് ജോയിൻ ചെയ്തിട്ടില്ല ഇതുവരെ. സാർ ഇപ്പോഴും ലീവിലാണ്. പിന്നെ ശ്രാവൺ സാർ രാവിലെ എന്തോ ഒരു ഓപ്പറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് പോയതാണ്, ഒരു പോലീസുകാരൻ പറഞ്ഞു. അവൻ്റെയൊക്കെ ഓപ്പറേഷൻ. ദേ ആ ന്യൂസ് വെച്ച് നോക്കിക്കോ, വീണ്ടും ഒരു പെൺകുട്ടി മിസ്സിംഗ് ആയി. അതിന് ആരാ സമാധാനം പറയാൻ പോകുന്നേ? റാം വല്ലാതെ ദേഷ്യപ്പെട്ടു. സാർ, ടിവിയിൽ ജിതൻ സാർ, കോൺസ്റ്റബിൾ പറഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയത് അധ്യാപകനാണെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിക്കുന്ന തരത്തിലുള്ള CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചത്. പോലീസ് ആ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ന്യൂസ് കണ്ട് റാം അതിലേക്ക് ശ്രദ്ധിച്ചു. കോളേജിന്റെ മുന്നിൽ നിന്ന് കല്ലുവിനോട് സംസാരിക്കുന്ന ജിതൻ, അതിനുശേഷം അവന്റെ കാറിലേക്ക് കയറുന്ന കല്ലു. എന്തൊക്കെയാടോ ഈ കാണുന്നേ? ജിതൻ ആ കുട്ടിയെ ബലമായി പിടിച്ചോണ്ട് പോയതാണോ? അല്ലല്ലോ, അവർ സംസാരിച്ച് കയറിപ്പോയതല്ലേ? വേണേ ലിഫ്റ്റ് കൊടുത്തതായിക്കൂടെ? എന്തൊക്കെ അനാവശ്യങ്ങളാണ് വിളിച്ചു പറയുന്നത്? റാം ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. സമയം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരുന്നു. ജിതന് നേരെ തിരിഞ്ഞ ആരോപണം റാം തടയാൻ ഒരുവിധം ശ്രമിച്ചു. ഇപ്പൊ കിട്ടിയ വാർത്ത, സംശയാസ്പദമായ രീതിയിൽ ഒരു പെൺകുട്ടിയുടെ ബോഡി പോലീസിന് കിട്ടിയിട്ടുണ്ട്. അത് കാണാതായ കൺമയി എന്ന വിദ്യാർത്ഥിയുടേതാണെന്ന് സൂചന. വാർത്ത കേട്ടതും ജാനകി ബോധം മറിഞ്ഞു വീണു. ഓ, നിന്നെ കാണാനില്ല എന്നത് ദാ നാട് മുഴുവൻ അറിഞ്ഞു കൺമയി. ഇപ്പോ നിന്നെ ഞാൻ തട്ടിക്കൊണ്ടു വന്നുന്നാ പറയുന്നേ. അപ്പോ എന്റെ ഈ കളി അവസാനിക്കുക അല്ലേ? കല്ലുവിന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞു ജിതൻ. അപ്പോഴും ടിവിയിൽ കല്ലുവിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു. സാർ, സാർ എന്നെ ഒന്നും ചെയ്യരുത്, അവൾ വീണ്ടും കരഞ്ഞു പറഞ്ഞു. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ലല്ലോ. പറഞ്ഞു തീരും മുന്നേ ജിതൻ അവളുടെ ടോപ്പ് മുകളിൽ നിന്ന് ഒറ്റ വലിക്ക് കീറിയെടുത്തു. ശേഷം ചിരിയോടെ അവളെ നോക്കി. ലല്ലുവും ശ്രാവണും പരസ്പരം നോക്കി. നീ അറിയാത്ത പലതും ഞാൻ കാണാത്ത പലതും ഇപ്പോ കാണാൻ പോവുക കൺമയി, ചിരിയോടെ പറഞ്ഞുകൊണ്ട് കല്ലുവിന് നേരെ വന്നതും ജിതൻ തെറിച്ചു വീണു. കല്ലുവും ഒരു നിമിഷം ഞെട്ടിപ്പോയി എന്താ സംഭവിച്ചതെന്ന്. മുന്നിൽ നിൽക്കുന്ന ലല്ലുവിനെ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ജിതൻ വീണെടുത്ത് നിന്ന് ദേഷ്യത്തിൽ അലറി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ലല്ലുവിനെയും അവന്റെ പിറകിലായി നിൽക്കുന്ന ശ്രാവണിനെയും കണ്ട് ഒന്ന് ഞെട്ടി. എന്താ ജിതൻ, ഞങ്ങളെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? ലല്ലു പുച്ഛം നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. ഞാൻ പ്രതീക്ഷിച്ചു ഒരു അറസ്റ്റ്. പക്ഷേ അതിവിടെ വെച്ചല്ല, പുറത്ത് വെച്ച്. പക്ഷേ നിങ്ങൾ എൻ്റെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു അല്ലേ? ആ സാരമില്ല, ത്രിലോക് തോറ്റുപോകുന്ന ആദ്യത്തെ കേസാകും ഇതും. ജിതൻ പുച്ഛത്തിൽ പറഞ്ഞു. ലല്ലു വെറുതെ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ശ്രാവൺ കല്ലുവിൻ്റെ കെട്ടൊക്കെ അഴിച്ചു കൊടുത്തു. ഒപ്പം അവളുടെ താഴെ കിടന്ന ഷോളെടുത്ത് പുതപ്പിച്ചു. ശ്രാവൺ കല്ലുവിൻ്റെ കെട്ടൊക്കെ അഴിച്ചു കൊടുത്തു. ഒപ്പം അവളുടെ താഴെ കിടന്ന ഷോളെടുത്ത് പുതപ്പിച്ചു. ഓക്കെ അല്ലേ താൻ? അവളുടെ കവിളിൽ തട്ടി ചോദിച്ചു. അവൾ അതേയെന്ന് തലയനക്കി. ജിതൻ പെട്ടെന്ന് ലല്ലുവിനെ പിടിച്ചു തള്ളി. ബ്ലേഡ് അവളുടെ നേരെ എറിഞ്ഞു. പക്ഷേ ശ്രാവൺ അവളെ പിടിച്ചു മാറ്റി അപ്പോഴേക്കും. ലല്ലു ജിതനൊരു ചവിട്ട് കൊടുത്തു. എന്നിട്ട് അവനെ പിടിച്ചു അവിടെ ഉണ്ടായിരുന്ന ചെയറിൽ കെട്ടിയിട്ടു. ജിതൻ അലറി വിളിക്കുന്നുണ്ടിരുന്നു. നീയൊക്കെ എന്തു ചെയ്യുമെന്ന് കരുതിയാടാ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നേ? നിയമത്തിന്റെ മുന്നിൽ ഒരു ഭ്രാന്തന്റെ മുഖംമൂടി അണിഞ്ഞ് ഞാൻ പുറത്തു വരും. പിന്നെ ഈ കാണുന്ന ആവേശമൊക്കെ വെറുതെയാകും. ജിതൻ അലറിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ലല്ലുവും ശ്രാവണും ഒന്നും മിണ്ടിയില്ല. അവനെ കെട്ടിവെച്ചിട്ട് ലല്ലു പുറത്തേക്ക് പോയി. കല്ലു കാര്യം മനസ്സിലാകാതെ രണ്ടുപേരെയും നോക്കി. പുറത്തു പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു ലല്ലു തിരിച്ചു വന്നു. വരുമ്പോൾ അവന്റെ കയ്യിൽ 2 ഫോൺ ഉണ്ടായിരുന്നു. അതിനെ ടേബിളിൽ വെച്ചിട്ട് ഷർട്ട് അഴിച്ച് അതിന്റെ അടുത്ത് വെച്ചിട്ട് ജിതന്റെ അടുത്തേക്ക് വന്നു. മോനെ, നിനക്ക് നിന്റെ മറ്റവന്റെ സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞ് നീ. ചോദിച്ചു തീരും മുന്നേ മുഖമടച്ച് ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് ചെയറോടെ തട്ടി പുറകിലേക്കിട്ടു. ജിതൻ അവനെ ദേഷ്യത്തിൽ നോക്കി. ഡാ. ജിതനും അലറി വിളിച്ചുകൊണ്ട് എണീറ്റു. അഴിച്ചുവിടടാ, നീ ആണാണെങ്കിൽ. എന്നിട്ട് അടിക്ക്. ജിതൻ വെല്ലുവിളി പോലെ പറഞ്ഞു. ലല്ലു അവനെ പിടിച്ചു തിരിച്ചു നിർത്തിയിട്ട് കയ്യിലെ കെട്ടഴിച്ചു. ഒപ്പം അവന്റെ കൈ പിടിച്ചു പിറകിലേക്ക് തിരിച്ചു. ജിതന്റെ നിലവിളി വീണ്ടും കേട്ടു. വിളിക്കടാ, നിനക്ക് ഈ വിളി കേൾക്കുമ്പോൾ സുഖമല്ലേ? നിന്റെ വിളിയും നീ കേൾക്കടാ. പറഞ്ഞുകൊണ്ട് ലല്ലു അവനെ ചവിട്ടി. അതോടെ അവന്റെ മുന്നിലേക്ക് ചെന്ന് വീണു. ജിതൻ വീണ്ടും എണീറ്റ് ലല്ലുവിന് നേരെ പോകുന്നുണ്ട്. പക്ഷേ ലല്ലു കൂടുതൽ കൂടുതൽ ദേഷ്യത്തിൽ ജിതനെ എടുത്തിട്ട് അടിച്ചു. കുറേ ആയപ്പോൾ ജിതൻ ഒരു പരുവവുമായി. ലല്ലു അവന്റെ തലമുടിയിൽ പിടിച്ചു മുഖമുയർത്തി. നീ എന്താ പറഞ്ഞത്? നിയമത്തിൽ നിന്ന് നീ ഊരി വരുമെന്നല്ലേ? നീയൊക്കെ ഊരി വരുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിനു മുന്നേ നിന്റെ ഈ അത് ഞാൻ തകർക്കും. നിനക്ക് പെൺപിള്ളേരുടെ വിളി കേൾക്കണം. പിന്നെ അവരെ നിനക്ക് വേറെ ലോകം കാണിക്കണമല്ലേ? എല്ലാ ലോകവും പോയി കാണടാ പുല്ലേ. ലല്ലു ആഞ്ഞു ചവിട്ടി. ജിതന്റെ അലറിവിളി അവിടെ കേട്ടു. എന്നിട്ടും ദേഷ്യം തീരാതെ ലല്ലു അവനെ ചവിട്ടി. അപ്പോഴേക്കും പുറത്ത് വാഹനങ്ങളുടെ ശബ്ദം കേട്ട് ശ്രാവൺ അവനെ പിടിച്ചു മാറ്റി.
ജിതൻ താഴെ കിടന്നു പുഴു പിടയ്ക്കുന്നത് പോലെ പിടച്ചു. അപ്പോഴേക്കും മീഡിയക്കാർ ഒക്കെ അകത്തേക്ക് കയറി. അവരെയൊക്കെ കണ്ടതും കല്ലു ലല്ലുവിന്റെ പിറകിൽ ഒതുങ്ങി അവന്റെ തോളിൽ അമർത്തി പിടിച്ചു. ലല്ലു ഒന്ന് ഞെട്ടി. അവന്റെ ഉള്ളിലൂടെ കഴിഞ്ഞുപോയ എന്തോ കാര്യങ്ങൾ തെളിഞ്ഞു വരാൻ തുടങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാൻ തുടങ്ങിയതും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. സാർ എങ്ങനെയാണ് ഈ ലേഡി കില്ലറെ കണ്ടുപിടിച്ചത്? കഴിഞ്ഞ കുറച്ചു ദിവസമായി മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിനു പിന്നാലെയായിരുന്നു ഞാനും SI ശ്രാവണും. അങ്ങനെയാണ് സംശയം ഇവനിലേക്ക് എത്തുന്നത്. ലല്ലു താഴെ കിടക്കുന്ന ജിതനെ നോക്കി പറഞ്ഞു. അവസാനം മീനാക്ഷി എന്ന പെൺകുട്ടിയുടെ ബോഡി കിട്ടിയ സ്ഥലത്ത് നിന്ന് ഒരു ഫിംഗർ പ്രിന്റ് കിട്ടി. അതിനു മുന്നേ നടന്ന സ്ഥലത്ത് നിന്നും ഒരു ഫിംഗർ പ്രിന്റ് കിട്ടി. രണ്ടും ഒരാളാണെന്ന് മനസ്സിലായി. പിന്നെ മെഡിസിൻ ആള് ബോഡി ഉപേക്ഷിച്ചു പോകുന്ന സ്ഥലം, ഒപ്പം ആളെ കൊല്ലുന്ന രീതി, അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. ആള് ഒരു സാധാരണക്കാരനല്ല. സമൂഹത്തിൽ അറിയപ്പെടുന്ന ആരോ ഒരാളാണ്. ഒപ്പം ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു നഴ്സ്. അങ്ങനെ അങ്ങനെ സംശയം പോയി. ലല്ലു സംസാരിച്ചു കൊണ്ട് നിൽക്കെയാണ് കല്ലു അവന്റെ തോളിൽ അമർത്തി പിടിച്ചത്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ബോധം മറിഞ്ഞു വീഴാൻ പോകുന്നത് കണ്ടു. അവൻ അവളെ താങ്ങി പിടിച്ചു. മീഡിയക്കാർ അതൊക്കെ നന്നായി പകർത്തുന്നുണ്ടായിരുന്നു. ലല്ലു കൂടുതൽ സംസാരിക്കാതെ അവളെയും കൊണ്ട് പുറത്തേക്ക് പോയി. രണ്ട് പോലീസുകാരും ശ്രാവണും കൂടെ ജിതനെ പിടിച്ചുകൊണ്ടുപോയി. ലേഡി കില്ലർ പിടിയിൽ. ACP Trilok സച്ചിദാനന്ദനും SI ശ്രാവണും ചേർന്ന് നടത്തിയ രഹസ്യ ഓപ്പറേഷനിലൂടെയാണ് പ്രതിയെ പിടിച്ചത്. DGP Ram സുന്ദറിന്റെ വളർത്തുമകനായ ഒരു അധ്യാപകന് കൂടെയായ ജിതൻ റാമാണ് അറസ്റ്റിലായത്. വാർത്ത കണ്ടു തറവാട്ടിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഒപ്പം തന്നെ അവൻ കല്ലുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന വീഡിയോയും പുറത്തു വന്നു. ദാ ഇപ്പൊ കിട്ടിയ വാർത്ത. അപകട സ്ഥലത്ത് വെച്ച് പരിക്കേറ്റ പെൺകുട്ടിയെ ACP ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ലല്ലു കല്ലുവിനെ കൈകളിലെടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യവും പിന്നാലെ വിലങ്ങ് വെച്ച് ഒരു ഷോർട്സ് മാത്രം ധരിച്ചിറങ്ങി വരുന്ന ജിതനെയും കാണിക്കുന്നുണ്ട്. അച്ഛാ, എൻ്റെ മോള്. ജാനി കരയാൻ തുടങ്ങി. എനിക്ക് എൻ്റെ മോളെ കാണണം. പോകാം മോളെ. മഹി, വണ്ടിയെടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ദേവയോട് അങ്ങോട്ട് വരാൻ പറയ്. എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലിൽ ലല്ലു ഇരിക്കുമ്പോൾ തന്നെ അവന് ഒരുപാട് കോൾസ് വരുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ മീഡിയക്കാരും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞു ഡോക്ടർ പുറത്തേക്ക് വന്നു. ലല്ലു ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? She's fine. ആ സംഭവത്തിന്റെ ഷോക്കാണ്. പിന്നെ ചെറിയ ചെറിയ മുറിവുണ്ട്. But okay. Okay, thank you doctor. ഞാനൊന്ന് കയറി കണ്ടോട്ടെ? യാ, കണ്ടോളൂ. ലല്ലു അവളെ കാണാൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ശ്രാവൺ വിളിച്ചു. പറയ് ശ്രാവൺ, എന്തായി കാര്യങ്ങൾ? ലല്ലു ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. സാർ, DGP ഭയങ്കര ദേഷ്യത്തിലാണ്. എന്തിന് മീഡിയയിൽ വീഡിയോ കൊടുത്തു, ആരോട് ചോദിച്ചാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ എന്നൊക്കെ ചോദിച്ചു കൊല്ലാതെ കൊല്ലുന്നു. താൻ ഒരക്ഷരം മിണ്ടരുത്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഈ കുട്ടിയുടെ പാരൻസ് വന്നിട്ട് എന്നിട്ട് ഞാൻ കൊടുക്കാം മറുപടി. Okay sir. ലല്ലുവിന്റെ ശബ്ദം കേട്ട് കല്ലു എണീറ്റിരിക്കാൻ തുടങ്ങി. കിടക്കടോ, താൻ ഓക്കെ അല്ലേ? അവളെ ബെഡിലേക്ക് പിടിച്ചു കിടത്തിക്കൊണ്ട് തന്നെ ലല്ലു ചോദിച്ചു.
ആ അതെ സാർ. താൻ മീഡിയയ്ക്ക് മുന്നിലും കോടതിയിലും ഉണ്ടായ കാര്യങ്ങൾ പറയണം. അതിനിടയിൽ പണം കൊണ്ടും ഭീഷണി കൊണ്ടുമൊക്കെ ആരെങ്കിലും വന്നൂന്ന് വരും. അത് ഭയന്ന് താൻ ഒഴിഞ്ഞു മാറിയാൽ അവൻ രക്ഷപ്പെട്ടു പോകും. നാളെ തനിക്ക് പകരം മറ്റൊരാൾ മരണപ്പെട്ടൂന്ന് വരും. അതുകൊണ്ട് മൊഴി കൊടുക്കാൻ താൻ തയ്യാറാകണം, ലല്ലു ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ മൊഴി കൊടുത്തോളാം സാർ, ഏതു കോടതിയിൽ വേണേലും. അത് പറയുമ്പോൾ വല്ലാത്തൊരുറപ്പ് അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. ഓക്കെ, താൻ റെസ്റ്റ് എടുക്ക്. തന്റെ വീട്ടിൽ നിന്ന് എന്തായാലും വിവരമറിഞ്ഞ് എല്ലാവരും വരും, ലല്ലു പറഞ്ഞു. അവൾ തലയനക്കി. പെട്ടെന്നാണ് ലല്ലുവിന്റെ കണ്ണിൽ അവളുടെ ആ മറുക് ഉടക്കിയത്. അവൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. മോളെ, ജാനകിയുടെ ശബ്ദം കേട്ട് ലല്ലു ഒന്ന് ഞെട്ടി. താൻ ഇത്രയും നേരം അവളെ നോക്കിയത് അവൾ കണ്ടോ എന്ന സംശയം അവനിലുണ്ടായിരുന്നു. ജാനകി കല്ലുവിനെ തൊട്ടു നോക്കി കരയാൻ തുടങ്ങി. ലല്ലു പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും ദേവ വന്നു. ലല്ലുവേട്ടാ. ലല്ലു അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇത്? കല്ലുവിനെ ചൂണ്ടി ചോദിച്ചു. ഇത് മരിച്ചുപോയ മാധവൻ വല്യച്ഛന്റെ മോളാണ്, ദേവ പറഞ്ഞു. പക്ഷേ ഇവർ വേറെവിടെയോ? ലല്ലു സംശയത്തിൽ ചോദിച്ചു. ആയിരുന്നു, ഇപ്പൊ കുറച്ചായിട്ടു തറവാട്ടിലുണ്ട്. ഇനി എന്നും അവിടെ കാണും. ഓക്കെ, എനിക്കിപ്പോൾ തന്നെ ഓഫീസിലെത്താൻ ലേറ്റായി. പിന്നെ ആ കുട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കുട്ടിയുടെ മൊഴി കോടതിയിൽ ഒരുപാട് ഉപകാരം ചെയ്യും. അതുകൊണ്ട് അത് തടയാൻ ഒരുപാട് ആളുകളുണ്ടാകും. പിടിയിലായത് ചില്ലറക്കാരനല്ല, അറിയാമല്ലോ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ എന്റെ സ്വന്തം റിസ്കിൽ ഞാൻ ഏർപ്പാടാക്കാം, ലല്ലു പറഞ്ഞു. അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ ദേവയ്ക്ക് മനസ്സിലായി വിഷയം എത്രത്തോളം സീരിയസ് ആണെന്ന്. ഞാൻ നോക്കിക്കോളാം ഏട്ടാ, ദേവ പറഞ്ഞു. ലല്ലു അവന്റെ തോളിൽ തട്ടി ഒന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങി. ദേവ കല്ലുവിന്റെ അടുത്തേക്ക് പോയി. അവിടെ സുലുവും ജാനകിയും മഹിയുമുണ്ട്. ദേവമോൾക്ക് ഡ്രസ്സ് വേണം, ഇതിട്ട് പുറത്തേക്കിറങ്ങാൻ പറ്റില്ല, മൊത്തം മീഡിയയാണല്ലോ, മഹി പറഞ്ഞു. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം അച്ഛാ, ഡോക്ടറിനെ ഒന്ന് കാണണം. ദേവ പെട്ടെന്ന് പുറത്തേക്ക് പോയി. ലല്ലു ഓഫീസിലെത്തുമ്പോൾ DGPക്ക് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽപ്പുണ്ട്. ലല്ലു അയാളെ സല്യൂട്ട് ചെയ്ത് അകത്തേക്ക് കയറി. എന്താടോ ഇതൊക്കെ? നിന്റെ ഇഷ്ടത്തിനാണോ ഓരോന്ന് തീരുമാനിക്കുന്നത്? ഇവിടെ ഞാനൊക്കെ ഈ തൊപ്പിയും കാക്കിയും ഇട്ടിരിക്കുന്നത് എന്തിനാ? റാം ചൂടായി. ലല്ലു പുഞ്ചിരിച്ചു. ഈ നാട്ടിലെ ജനങ്ങൾക്കും എന്തിന് സാറിന്റെ മുന്നിൽ നിൽക്കുന്ന എനിക്ക് പോലും ആ സംശയമുണ്ട്. താനൊക്കെ എന്തുണ്ടാക്കാനാടോ ഈ യൂണിഫോമും അണിഞ്ഞ് തൊപ്പിയും വെച്ച് നടക്കുന്നേ? ലല്ലു അലറി. ഡോ, താൻ ആരോടാ സംസാരിക്കുന്നത് എന്ന് ഓർമ്മ വേണം, റാം ഒന്ന് പതറിക്കൊണ്ട് പറഞ്ഞു. താൻ ആരാ, ദൈവമാണോ അതോ ആരാച്ചാരോ? എന്നേക്കാൾ ഒരു പടി മുകളിൽ, അത്രേയുള്ളൂ. പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് കാണും, കൊന്നും കട്ടും ഇല്ലാത്തവന്റെ ചട്ടിയിൽ കൈയിട്ട് വാരിയൊക്കെ. ലല്ലു അവന്റെ കലിപ്പ് മൊത്തം തീർക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ പറ്റും, കാണണോ നിനക്ക്? റാം പറഞ്ഞു. അതിന് തന്റെ തലയിൽ ഈ തൊപ്പി ഉണ്ടായിട്ട് വേണ്ടേ? താൻ എന്താടോ എന്നെക്കുറിച്ച് വിചാരിച്ചത്? തന്നെ പോലെ മന്ദബുദ്ധിയല്ല. സ്പെഷ്യൽ ഓർഡർ വാങ്ങിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തതും അത് നടപ്പിലാക്കിയതും. കൂടെ തന്റെ സസ്പെൻഷൻ ഓർഡർ കൊണ്ട് ആളിപ്പോ ഇങ്ങോട്ട് വരും, ലല്ലു പുച്ഛത്തിൽ പറഞ്ഞു. റാം കാര്യം മനസ്സിലാക്കാതെ അവനെ നോക്കി. അപ്പോഴേക്കും CM അകത്തേക്ക് കയറി വന്നു. രണ്ടുപേരും സല്യൂട്ട് ചെയ്തു.
അരമണിക്കൂർ. അതിനുള്ളിൽ ഈ കേസ് ഇതുവരെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ എല്ലാവരും ഇവിടെ ഉണ്ടാകണം. അവരുടെയൊക്കെ പ്രസൻസിൽ വേണം എല്ലാം അറിയാൻ. അത് കഴിഞ്ഞ് മീഡിയയ്ക്ക് കൂടുതൽ ന്യൂസ് കൊടുക്കാം, CM പറഞ്ഞു. ഓ നാശം പിടിച്ചവൻ, എല്ലാവരെയും കൊന്നു, കൂട്ടത്തിൽ ഇവളെയും കൂടെ അങ്ങ് കൊന്നുകൂടായിരുന്നോ? അരവിന്ദനോട് ടിവിയിലെ ന്യൂസ് കണ്ട് മുത്തശ്ശി പറഞ്ഞു. അതിന് ഒടുക്കത്തെ ആയുസല്ലേ, അങ്ങനെയൊന്നും ചാകില്ല. കൂടെയുള്ളതൊക്കെ നശിച്ചു പോയിട്ടേ അത് ചാകൂ. അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും ഇത് തന്നെയാകും അല്ലേ അമ്മയും മോനും കൂടെ പറയുന്നത്? അജു അകത്തേക്ക് കയറി വന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. രണ്ടുപേരും ഞെട്ടി. അവൻ പെട്ടെന്ന് കയറി വരുമെന്ന് അവർ കരുതിയില്ല. നിന്നെപ്പോലെയാണോ ആ പിഴച്ചവൾ? മുത്തശ്ശി പറഞ്ഞു. ദേ, അച്ചമ്മയെന്ന് വിളിച്ച നാവ് കൊണ്ട് വേറെയൊന്നും വിളിപ്പിക്കരുത്. പിഴച്ചവളോ? ആ വാക്കിന്റെ അർത്ഥം അറിഞ്ഞു തന്നെയാണോ പറയുന്നത്? പ്രായം കുറേ ആയല്ലോ, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? പിഴച്ചവൾ പോലും. അവൾ പിഴച്ചവളാണെങ്കിൽ അച്ചമ്മ എന്താ? മക്കളുടെ കുടുംബം തകർക്കുന്ന പിശാചല്ലേ? അജു ദേഷ്യത്തിൽ അവരോട് അലറുകയായിരുന്നു. അവരാണെങ്കിൽ ആകെ അടി കിട്ടിയ പോലെ ഞെട്ടി നിൽപ്പാണ്. അവന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അജു! അരവിന്ദൻ അലറി വിളിച്ചുകൊണ്ട് അജുവിന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ആരോടാ ഈ സംസാരിക്കുന്നത്? നിന്നേക്കാൾ എത്ര വയസ്സിന് മുതിർന്നതാണെന്നറിയോ? ഇന്ന് വരെ മുഖം കറുപ്പിച്ച് അമ്മയോട് ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല. അപ്പോഴാ. അരവിന്ദ് പറഞ്ഞു. അങ്ങനെ മിണ്ടാത്തത് കൊണ്ടാണ് അച്ഛന്റെയും ജീവിതം ഇങ്ങനെയായത്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു മുറിയിലേക്ക് കയറിപ്പോയി.